ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുനിസിപ്പാലിറ്റീൻ്റെ വണ്ടിയിൽ പണിക്ക് പോകുന്നില്ല. അപ്പോൾ നിങ്ങളെ എൻ്റെ വീഡിയോ കാണുന്നതൊക്കെ അറിയാൻ പറ്റും ഞാൻ പണിക്ക് പോകുന്ന കാര്യം. അപ്പോൾ അങ്ങനെ പണിക്ക് പോകുന്ന ടൈമിൽ, കോളേജിലത്തെ ടൈമിലാണ് പണിക്ക് പോവുക. അങ്ങനെ പണിക്ക് പോകുന്ന ടൈമിൽ നമ്മൾ ലൊക്കേഷനിലെത്തിയപ്പോൾ അവിടെ കണ്ട ഒരു എന്താ പറയുക, അവിടെ ഒരു ഇങ്ങനെ ബോട്ട് ജെട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ചേച്ചി ഭയങ്കര ചൂടും വെയിലെല്ലാം ആയതുകൊണ്ട് ഇങ്ങനെ ചൂടല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ ഇരിക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഒരു തോണി വരുന്നുണ്ട്. അപ്പോൾ വയസ്സായ ആൾക്കാർ ഒരു ഏട്ടനാണ് ഇതാക്കുന്ന, അപ്പൂപ്പനാണ് മറ്റേ എന്താ പറയുക മറ്റേ സംഭവമില്ല ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് വരുന്നത്.
എടാ.
അപ്പോൾ ഓരോ തോണിയാണ്. അപ്പോൾ എന്നോട് പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പിടിച്ച് സൈഡാക്കി കൊടുത്ത്. എന്നിട്ട് എൻ്റെ കൂടെ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു. അപ്പോൾ ഓനെ അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ആളെ ഇറക്കി കൊടുത്ത് കൈ പിടിച്ചിട്ട്. അപ്പോൾ ഞാനിത് പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ സൈഡ് പിടിച്ച് ഇങ്ങോട്ട് അടുപ്പിക്കാൻ പറഞ്ഞിട്ട് അടുപ്പിച്ച് കൊടുത്ത്. അപ്പോൾ അവർക്ക് തീരെ വയ്യാത്ത പോലെയാണ്. എന്നിട്ട് ഓർ ഈ സമയത്ത് നട്ടാരം കത്തുന്ന വെയിലെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വെയിലാണ്. അയരുടെ ടൈമിലിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇറക്കി കൊടുത്ത ആളോട് ഞാൻ ചോദിച്ചപ്പം അവർ പറഞ്ഞ് അവർക്ക് പറ്റുന്നില്ല, എന്നാലും ഓർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ട വയസ്സായ ആളാണ്.
ഓ, നമ്മൾ പാനൂര് മുനിസിപ്പാലിറ്റീന്റെ വണ്ടി.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഇരുപത് ഉറുപ്പ്യ അങ്ങനെയാണെന്നാണ് പറഞ്ഞത്.
ആ.
ഇത് വണ്ടിയിലെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി സംതിങ്ങെല്ലാം ആവും പോലും പൈസ.
ആ.
അപ്പോൾ തോണിയല്ലേ ലാഭം, ഒരാൾക്ക് ഇരുപതല്ലേ വേണ്ടൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തോണിയിലേ വരും. അപ്പോൾ ഇവിടെ തോണി ഇവരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹൗസ് ബോട്ട് വരുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുത്തുണ്ടായിരുന്നു. ആ ടൈമിലൊന്നും ഹൗസ് ബോട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പം കുറച്ച് ഫാമിലീസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഓറ് കുറച്ച് അങ്ങോട്ടെത്തി ഞാൻ പിന്നെ എടുത്ത വീഡിയോ. അപ്പോൾ ഹൗസ് ബോട്ട് ഫാമിലിയായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. അപ്പോൾ ഓർ അങ്ങോട്ട് എവിടെയോ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് വീഡിയോ. അപ്പം ജസ്റ്റ് ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വെച്ചത്. ഞാനവിടെ വന്നപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ പിന്നെയും അവർക്ക് പണി കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തുള്ള കരയിൽ നിന്ന് ഇപ്പുറം കൊണ്ടുപോയേക്കുന്നുണ്ട്, അവർ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂടെ നിൽക്കുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ കാണാം.